ഇംഗ്ലണ്ടിനെതിരായ നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ india ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം നൽകിയപ്പോൾ പകരക്കാരനായി ടീമിലെത്തിയത് ആകാശ് ദീപായിരുന്നു. യുവ പേസർക്ക് india അവസരം നൽകിയത് വെറുതെ ആയില്ലെന്ന് തെളിയിക്കുന്ന പ്രകടനമാണ് ആദ്യ സെക്ഷനിൽ താരം കാഴ്ചവെച്ചത്. ഓരോ അരങ്ങേറ്റക്കാരനും ആഗ്രഹിക്കാത്ത തരത്തിലായിരുന്നു ആകാശിന്റെ തുടക്കം. ഇംഗ്ലണ്ട് ഓപ്പണർ സാക് ക്രോളിയെ ക്ലീൻ ബൗൾഡാക്കിയാണ് ആകാശ് ടെസ്റ്റ് കരിയറിന് തുടക്കമിട്ടത്. എന്നാൽ ദൗർഭാഗ്യവശാൽ അത് നോ ബോളായി. ഇതോടെ ഏതൊരു അരങ്ങേറ്റ ബോളറും പതറാനുള്ള സാധ്യതയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ തന്റെ പിഴവിനെ ആയുധമാക്കി ആകാശ് ചരിത്ര കുതിപ്പാണ് നടത്തിയത്. മൂന്നാം ടെസ്റ്റിൽ സെഞ്ചുറി അടക്കം നേടിയ ബെൻ ഡക്കറ്റിനെ പുറത്താക്കിയാണ് ആകാശ് തന്റെ അന്താരാഷ്ട്ര വിക്കറ്റ് വേട്ട തുടങ്ങിയത്. നൂറ്റി നാൽപ്പതിനോടടുത്ത് വേഗത്തിൽ പന്തെറിഞ്ഞ താരം പിച്ചിന്റെ സ്വഭാവം നന്നായി മനസ്സിലാക്കിയെന്നാണ് എടുത്തു പറയേണ്ടത്. പരമ്പരയിൽ സെഞ്ചുറി പ്രകടനമടക്കം നടത്തി ഇന്ത്യക്ക് വലിയ വെല്ലുവിളി ഉയർത്തിയ ഒലി പോപ്പിനെയും ആകാശ് ഡക്കാക്കി. എൽ ബിയിൽ കുടുങ്ങിയ പോപ്പിന്റെ വിക്കറ്റ് ഡി ആർ എസിലൂടെയാണ് india നേടിയെടുത്തത്. സാക് ക്രോളിയായിരുന്നു ആകാശിന്റെ മൂന്നാമത്തെ ഇര. ആദ്യ തവണ ക്രോളിയെ ക്ലീൻ ബൗൾഡാക്കിയപ്പോൾ നോ ബോൾ രക്ഷിച്ചെങ്കിലും രണ്ടാം തവണ ഈ ഭാഗ്യം ബാറ്ററെ തുണച്ചില്ല. ആദ്യ തവണ ക്ലീൻ ബൗൾഡായ അതേ രീതിയിലാണ് ക്രോളിയെ ആകാശ് രണ്ടാം തവണയും ക്ലീൻ ബൗൾഡാക്കിയത്. നാൽപ്പത്തിരണ്ട് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസാണ് ക്രോളി നേടിയത്. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഇന്ത്യക്ക് പ്രതീക്ഷ നൽകാൻ ആകാശ് ദീപിനായി. മുകേഷ് കുമാറിനേക്കാളും മികച്ച ബോളറാണെന്ന് ആകാശിന് നേരത്തെ തന്നെ india അവസരം നൽകണമായിരുന്നുവെന്നാണ് ആരാധകർ പറയുന്നത്. മുഹമ്മദ് ഷമിയുമായി ആകാശിനെ ആരാധകർ താരതമ്യം ചെയ്ത് തുടങ്ങിയിട്ടുമുണ്ട്. ഷമിയെ പോലെ ബാറ്റർമാരുടെ കണക്കുകൂട്ടുകളെ തിരിച്ച് സ്വിംഗ് ചെയ്യിക്കാൻ ആകാശിന് സാധിക്കുന്നുണ്ട്. മികച്ച ലൈനും ലെങ്തും വേഗതയും താരത്തിന് അവകാശപ്പെടാം. ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിനൊപ്പം വലിയ ഭാവി ആകാശിനുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. ജസ്പ്രീത് ബുംറയുടെ അഭാവത്തിൽ മുഹമ്മദ് സിറാജിന് അവസരത്തിനൊത്ത് ഉയരുമെന്നാണ് കരുതിയത്. എന്നാൽ ആദ്യ ഓവറിന് ശേഷം സിറാജ് നന്നായി തല്ലുവാങ്ങി. ആറ് ഓവറിൽ നാൽപ്പത്തിമൂന്ന് റൺസാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. ഏഴ് ദശാംശം ഒന്ന് ആറാണ് സിറാജിന്റെ എക്കണോമി. ഏഴ് ഓവർ പന്തെറിഞ്ഞ് ഇരുപത്തിനാല് റൺസ് വിട്ടുകൊടുത്താണ് ആകാശിന്റെ മൂന്ന് വിക്കറ്റ് പ്രകടനം. മൂന്ന് ദശാംശം നാല് രണ്ടാണ് ആകാശിന്റെ എക്കണോമി. രണ്ടാം സെക്ഷനിലൂടെ അരങ്ങേറ്റ ടെസ്റ്റ് ഇന്നിംഗ്സിൽ തന്നെ ആകാശ് അഞ്ച് വിക്കറ്റ് പ്രകടനം നടത്തുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഉച്ചഭക്ഷണത്തിന് പിരിയുമ്പോൾ ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് തകർച്ച നേരിട്ടതായി കാണുന്നുണ്ട്. നൂറ്റി പന്ത്രണ്ട് റൺസിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു ഇംഗ്ലണ്ടുള്ളത്. ബെയ്സ്റ്റോ മുപ്പത്തിയെട്ട് റൺസ് നിൽക്കവേ അശ്വിൻ എൽ ബിയിൽ കുരുക്കി. ബെൻ സ്റ്റോക്സിന് നിലയുറപ്പിക്കുന്നതിന് മുമ്പേ ജഡേജയും വിക്കറ്റിന് മുന്നിൽ കുടുക്കി. പ്രതീക്ഷ നൽകി joe root ക്രീസിൽ തുടരുന്നത് വലിയ രീതിയിലുള്ള ആവേശവും ഇംഗ്ലണ്ട് ക്യാമ്പുകളിൽ ഉയർത്തുന്നുണ്ട്. ആറ് വിക്കറ്റും മടക്കി അർദ്ധ സെഞ്ചുറിയുടെ കുതിച്ച ജോ റൂട്ടിന്റെ പ്രകടനമാണ് എടുത്തു പറയേണ്ടത്. ബെൻ ഫോക്സിന്റെ വിക്കറ്റ് വീഴ്ത്തി സിറാജും മനോഹരമായി തന്നെ മത്സരത്തിലേക്ക് തിരിച്ചു വരാനും ശ്രമിച്ചത് ആരാധകരെ ആവേശത്തിലാക്കിയിട്ടുണ്ട്.